ഹൃദയാഘാതത്തെ തുടർന്ന് അതുല്യ പ്രതിഭ അന്തരിച്ചു. സമഗ്ര സംഭാവനയ്ക്കുള്ള അമേരിക്ക അവാർഡ് ഇൻ ലിറ്ററേച്ചർ സ്വന്തമാക്കിയ പ്രശസ്ത സാഹിത്യകാരൻ ഇസ്മയിൽ കദാരെയാണ് അന്തരിച്ചത്. എൺപത്തി എട്ട് വയസ്സായിരുന്നു. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഹൃദയാഘാതമാണ് മരണകാരണം. കവിത, തിരക്കഥ, ഉപന്യാസം എന്നീ മേഖലകളിലും ഇസ്മയിൽ സജീവമായിരുന്നു. അൽബേനിയൻ സ്വദേശിയാണ്. നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. The General of the Dead Army എന്ന പ്രശസ്ത നോവൽ രചിച്ചത് ഇസ്മയിൽ കദാരെയാണ്. ആഗോളതലത്തിൽ ശ്രദ്ധിക്കപ്പെട്ട നോവലായിരുന്നു ഇത്. കലാ സാഹിത്യ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.